ഇത് മുന്തിരിപ്പേരയാണ്. മുന്തിരിയുടെ വലിപ്പവും മുന്തിരിയെപ്പോലെ കുലകളായിട്ട് കായ്ക്കുന്നതും കൊണ്ടാണ് ഈ കുഞ്ഞൻ പഴത്തിനെ മുന്തിരിപ്പേര എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതെൻ്റെ വീട്ടുവളപ്പിലെ നാടൻ സീതപ്പഴമാണ്. നന്നായിട്ട് കായ്ഫലം ഈ ചെടിയിൽ നിന്നും എനിക്ക് കിട്ടാറുണ്ട്. ഇത് മലയൻ ആപ്പിളാണ്. ആപ്പിളിൻ്റെ രൂപവും പനിനീരിൻ്റെ മണവുമുള്ള ഈ പഴം ഇറുങ്ങ് പിടിച്ച് കായ്ക്കാറുണ്ട്. സ്ഥലസൗകര്യമുള്ളവർ മാത്രമേ ഈ പഴം നട്ടു വളർത്താവൂ. കാരണം ഇത് വളരെ വലിയൊരു മരമായിട്ട് വളരുന്ന ഒന്നാണ്. എൻ്റെ പഴത്തോട്ടത്തിലെ അരസാബോ എന്ന പഴമാണിത്. കുറച്ച് പുളിയുള്ള പഴമായതിനാൽ ജ്യൂസാക്കി കഴിക്കുന്നതാണ് നല്ലത്. നല്ല ഹൃദ്യമായിട്ടുള്ള ഒരു സുഗന്ധമുള്ള ഒരു പഴമാണ് ഈ അരസാബോ എന്ന് പറയുന്നത്. ഇതാണ് ഈ പഴത്തിൻ്റെ അകവശം. വലിയ പരിചരണമൊന്നുമില്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പഴമാണ് ഈ അരസാബോയ്. അബിയു കഴിഞ്ഞാൽ എൻ്റെ വീട്ടുവളപ്പിലെ പഴച്ചെടികളിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് മിൽക്ക് ഫ്രൂട്ട്. ഏകദേശം കരിക്കിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ പഴത്തിനുള്ളത്. ഈ പഴം കുറുകെ മുറിച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാറിൻ്റെ ഷേപ്പ് കാണാം അകത്ത്. നന്നായിട്ട്.